ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് എൻ്റെ സ്വന്തം നാടായ തോന്നയ്ക്കലിലെ കുമാരനാശാൻ സ്മാരകത്തിലാണ്. തിരുവനന്തപുരത്ത് നിന്നും ആറ്റിങ്ങലിലേക്ക് പോകുന്ന വഴിക്ക് NHനോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ യഥേഷ്ടം ഓടിയിരുന്ന ഒരു സ്ഥലമാണിത്. പക്ഷേ ഇപ്പോൾ കാശ് കൊടുക്കണം. 20 രൂപയാണ് മുതിർന്നവർക്ക് കൊടുക്കേണ്ടത്. ഫോട്ടോഗ്രാഫിക്കും മറ്റുമൊക്കെ വേറെ എക്സ്ട്രാ പൈസ കൊടുക്കണം. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണീയത എന്ന് പറയുന്നത് കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച ശില്പങ്ങളാണ്. കുമാരനാശാൻ്റെ തന്നെ മനോഹരമായൊരു പ്രതിമ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമ്മൾ കാണുന്നത് മ്യൂസിയമാണ്. മ്യൂസിയത്തിന് സമീപത്തായി തന്നെയാണ് ആശാൻ ജീവിച്ച വീട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ അത് നിലനിർത്തിയിട്ടുണ്ട്. ഓലമേഞ്ഞ വീടാണ്. നമ്മൾ പോണ ദിവസം നല്ല വെയിലായിരുന്നു. മുൻപൊക്കെ നമുക്കിതിനകത്ത് കയറി കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരടച്ചിട്ടേക്കാണ്. ഈ കാണുന്നതാണ് മ്യൂസിയം. അതിന് ഇരുവശത്തും മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇതിനകം ഫുൾ AC ആണ് കേട്ടോ. കൊടും വെയിലിൽ നിന്നകത്ത് കയറിയപ്പോൾ നല്ലൊരു സുഖമായിരുന്നു. ഇതിനകത്ത് കുമാരനാശാൻ്റെ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലെഴുതിയ കവിതകളും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയതാണ്. ഇതൊരു അദ്ദേഹത്തിൻ്റെ മണൽ ചിത്രമാണ്. മണലിൽ നിർമ്മിച്ച ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഇത് മദ്രാസ് ഹൈനസിൽ നിന്ന് ലഭിച്ച പട്ടും വളയുമാണ്. ഇതെല്ലാം അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളാണ്. ധാരാളം പുസ്തകങ്ങളും കവിതകളും നമുക്കിവിടെ കാണാൻ കഴിയും. അവിടെ നിന്ന് ലൈബ്രറി ഹാളിനകത്ത് കയറിയാൽ മനോഹരമായ ചുവർ ചിത്രങ്ങൾ നമുക്ക് കാണാം. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കവിതകളെ ആസ്പദമാക്കി വരച്ചതാണ്. ഇവിടുത്തെ പുൽത്തകിടിയാണ് മറ്റൊരു പ്രത്യേകത. നല്ല മനോഹരമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരിടമാണ്. ശാന്തമായ ഒരു അന്തരീക്ഷം. പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടായാലും സിനിമ സീരിയൽ ഷൂട്ടിങ്ങുകളായാലും ഒരുപാട് ഇവിടെ നടക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ഫാമിലിക്കൊപ്പം ഞാനിവിടെ വരാറുണ്ട്. നിങ്ങളും വരിക, എൻജോയ് ചെയ്യുക. Thanks for watching.